റോട്ടറി ക്ലബ് ഓഫ് മാന്നാറിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. മന്ത്രി സജി ചെറിയാൻ സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യൻ അവന്റെ വികാസത്തിനും വളർച്ചയ്ക്കും വേണ്ടി കണ്ടുപിടിച്ച എല്ലാ ശാസ്ത്രസത്യങ്ങളും മനുഷ്യൻ അവന്റെ വികാസത്തിനും വളർച്ചയ്ക്കും വേണ്ടി കണ്ടുപിടിച്ച എല്ലാ ശാസ്ത്രസത്യങ്ങളും മനുഷ്യന്റെ അവസാനത്തിനു വേണ്ടി ആയുധമാക്കുന്ന ഒരു ലോകക്രമത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. റോട്ടറി ക്ലബ്ബ് ഓഫ് മാന്നാറിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മാനവരാശിയിലെല്ലാം ഒന്നാണെന്ന സന്ദേശമാണ് റോട്ടറി ക്ലബ്ബ് നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
മതമോ ലിംഗഭേദമോ ഒന്നുമില്ലാതെ എല്ലാവരും ഒന്നാണെന്ന് ലോകത്തോട് പ്രഖ്യാപിക്കുന്ന ഏറ്റവും വലിയൊരു ഇന്റർനാഷണൽ ഓർഗനൈസേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ ചടങ്ങിൽ പങ്കെടുക്കുന്നത് എനിക്ക് വളരെ താല്പര്യമുണ്ട്. കാരണം, വർത്തമാനകാലത്ത് നിങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ
കൂടുതൽ സെമിനാറുകൾ നടത്തി കുട്ടികളെ മാനസികമായ ധൈര്യമുള്ളവരാക്കുവാനും സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനും റോട്ടറി ക്ലബ്ബുകൾക്ക് സാധിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ രാഷ്ട്രപതിയുടെ അതിവിശിഷ്ട സേവാ മെഡൽ നേടിയ air vice marshal P K ശ്രീകുമാറിന് ആദരം നൽകി. ക്ലബ്ബ് പ്രസിഡന്റ് സോണി അലക്സ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ assistant governor Thomas Alexander, district youth chairman advocate K J Rajeev, secretary Ajith Pazhavoor, charter president Anil S Uzhathil, മുൻ assistant governor doctor Prakash V Kaimal, K Somanathan Nair, Madhukumar T, Titus P Kurian, Jiji Kottoor, Geevarghese, Pramod V John, Rajeesh Kottuvilayil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mannar.